W W W dot K FON dot in സന്ദർശിക്കുക. ഇത് കെ ഫോണിന്റെ ഔദ്യോഗിക ബുക്കിംഗ് പേജാണ്. ബുക്കിംഗ് പേജിൽ നിങ്ങളുടെ പിൻകോഡ് എന്റർ ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ മെയിൽ വിലാസം എന്റർ ചെയ്യുക. അപ്പോൾ കാണുന്ന നിർദ്ദേശമനുസരിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങളുടെ കൃത്യമായ മെയിൽ വിലാസം മാപ്പിൽ പോയിന്റ് ചെയ്യുക. ഇത് ടെക്നീഷ്യന് ഇൻസ്റ്റലേഷൻ സമയത്ത് നിങ്ങളുടെ വീട് കണ്ടുപിടിക്കാൻ സഹായകമാവും. മെയിൽ വിലാസം ഉറപ്പാക്കിയതിനു ശേഷം നെക്സ്റ്റ് അമർത്തുക. അടുത്ത സ്ക്രീനിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. ഒ ടി പി വെരിഫിക്കേഷനും ഇൻസ്റ്റലേഷനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരം ഈ നമ്പറിലായിരിക്കും അറിയിക്കുക. നിങ്ങളുടെ മുഴുവൻ പേരും എന്റർ ചെയ്യുക. ഈ പേരിലാവും കണക്ഷൻ ബുക്ക് ചെയ്യപ്പെടുക. ഇപ്പോൾ താങ്കളുടെ നമ്പറിലേക്ക് ഒരു ആറക്ക ഒ ടി പി വരുന്നതായിരിക്കും. അത് ഇവിടെ എന്റർ ചെയ്യുക. ശരിയായ ഒ ടി പി എന്റർ ചെയ്യുന്നതിന് ശേഷം കൺഫേം ബുക്കിംഗ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. താങ്കളുടെ ബുക്കിംഗ് പൂർണ്ണമായി കഴിഞ്ഞു. ഇപ്പോൾ കാണുന്ന കൺഫർമേഷൻ സ്ക്രീനിൽ താങ്കളുടെ ഓർഡർ I D കാണാൻ സാധിക്കും. ഇത് ഭാവിയിലേക്ക് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്.